ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ്. ഇന്ന് രണ്ട് തരം ഹെയർ സ്റ്റൈലാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ വിചാരിച്ചു കുറേ ആയില്ലേ മേക്കപ്പ് വീഡിയോ തന്നെ ചെയ്യുന്നത്, അപ്പോൾ ഹെയർ സ്റ്റൈലും കൂടി ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ സിമ്പിളാണ്, സിമ്പിൾ എന്ന് വെച്ചാൽ സിമ്പിൾ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഹെയറിലെ ജട മൊത്തം ചീകിക്കളയണം. ജട ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും വാരാനൊന്നും പറ്റൂല അല്ലേ? ഹെയർ കെട്ടുമ്പോൾ നമുക്ക് അവിടെ ഇവിടെ ചിറുപ്പ് കുടുങ്ങിക്കെട്ടിയാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ജട വാര, ജടയൊക്കെ ചീകിയിട്ട് ഒതുക്കി വെക്കാം. എന്നിട്ട് ഇയർ ടു ഇയറില്ലേ, ഇയർ ടു ഇയർ സെക്ഷനാക്കിയിട്ട് എടുത്തിട്ട് ബാക്കി മുടി ഇതാ ഇതുപോലെ ബാക്കിലോട്ട് കെട്ടി വെക്കണം. ഇതുപോലത്തെ ബ്ലാക്ക് റബ്ബറോ അല്ലെങ്കിൽ നിങ്ങളെ ബ്ലാക്ക് ബുഷോ എന്തായാലും കുഴപ്പമൊന്നുമില്ല, പുറകിലോട്ട് അതുകൊണ്ട് കെട്ടിവെക്കാം. എന്നിട്ട് ഫ്രണ്ടിലെ സെക്ഷൻ ഹെയർ നമ്മൾ സാധാരണ പിന്നിക്കെട്ടൂലേ, അതുപോലെ പിന്നിക്കെട്ടാം. കെട്ടുന്ന സമയത്ത് കുറച്ച് മുടിയൊക്കെ, അതായത് കെട്ടുന്നതിൽ നിന്ന് ചെയ്യ ചെയ്യ മുടിയൊക്കെ ഉള്ളത് മുമ്പിലോട്ടിടുക. അപ്പോൾ കുറച്ച് നല്ല ഭംഗിയായിരിക്കും മുഖം കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അങ്ങനെ പറ്റി പിടിച്ച് മുഖം പോലെ ഉണ്ടാവും. അങ്ങനെ ഒന്നും ചെറിയ കുഞ്ഞു കുഞ്ഞു മുടിയൊന്നും ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടില്ലെങ്കിൽ. ഫ്രണ്ടിലോട്ട് മുടിയിടുന്നത് കുറച്ച് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. സെൻറ്ററിൽ ഞാനെടുത്ത പാർട്ടിഷൻ കണ്ട റോഡ് പോലെയില്ലേ, മുന്നേ എല്ലാവരും എന്നോട് പറയും ഇതെന്താ നിൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡാണോ എന്ന്. അങ്ങനെ മുന്നേ എടുത്തെടുത്താണോ എന്നറിയില്ല, സെൻറ്റർ പാർട്ടീഷൻ ചെയ്യുമ്പോൾ അങ്ങനെ എനിക്ക് വരും. ചിലപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടല്ലേ രണ്ട് ഭാഗവും പിന്നിക്കെട്ടാ, രണ്ട് ഭാഗം പിന്നിക്കെട്ടണമായിരുന്നു നമ്മൾ സ്കൂളിൽ. അല്ലെങ്കിൽ മാത്സ് ടീച്ചർ ആൻ ടീച്ചർ വഴക്ക് പറയുമായിരുന്നു. അത് പേടിച്ചിട്ട് എന്നും പിന്നിട്ട് പോകും. അതുപോലെ ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ റോഡ് പോലെ ആയത്, എന്താണെന്നറിയില്ല. ഇപ്പം ഞാൻ പിന്നിയത് കണ്ടില്ലേ, അത്ര പിന്നിയാൽ മതിയാവും. എന്നിട്ട് അവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പുറം സൈഡ് ചെയ്ത പോലെ ഇപ്പുറം സൈഡും ഞാൻ പിന്നി കൊടുക്കുന്നുണ്ട്. ഇവിടെ മീൻ വന്നതുമല്ല, മോള് കളിക്കുന്ന അതിനെ കൊണ്ട് കളിക്കുകയാണ്. അതാണ് പി പി സൗണ്ട് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നിയ ഭാഗത്ത് ഓളിയം കൂട്ടാൻ പറ്റുമോ അറിയാലോ. പിന്നിയത് കുറച്ച് ലൂസ് ലൂസ് ആക്കിയാൽ കുറച്ച് ഓളിയം അവിടെ കാണും. ഞാൻ ഇന്നങ്ങനെ ട്രൈ ചെയ്യുന്നില്ല. അപ്പുറത്ത് റബ്ബർ ബാൻഡ് ഇട്ടതുപോലെ ഇപ്പുറത്തും ഒരു ബ്ലാക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫ്രണ്ടിൽ പിന്നിയതിന് ശേഷം നമ്മൾ ഈ പിന്നിയ രണ്ട് സൈഡില്ലേ, ബാക്കിൽ നേരത്തെ പോണി ടൈൽ കെട്ടിയില്ലേ താഴെ, ഇതാ ഈ ഹെയർ നമ്മൾ ഉള്ളിലോട്ടുന്ന് ഇട്ടിതാ, ഉള്ളിലോട്ട് ഇട്ടിട്ട് ആ റബ്ബർ ബാൻഡിലൂടെ ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ കണ്ടോ പുറത്തേക്ക് എടുക്കണം. ബാക്ക് ക്യാമറ വെച്ചിട്ട് എടുക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കണ്ടോ, ഇതുപോലെ. എന്നിട്ട് അവിടെ ടൈറ്റാക്കി കൊടുക്കുക, ഹെയർ ടൈറ്റാക്കി കൊടുക്കുക. എൻ്റെ ഹെയറിൻ്റെ ഓളിയമൊക്കെ പോയതുപോലെയുണ്ട്.
ഡെയിലി ഒരുപാട് ഹെയർ പോകുന്നില്ല, അതായിരിക്കും. കണ്ടോ, ഒരു ഭാഗത്തെ പിന്നിയത് ഞാൻ ഇതുപോലെ ഉള്ളിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. മറുഭാഗത്ത് ഞാൻ അതേപോലെ ചെയ്യുന്നുണ്ട്. കണ്ട, അതിലേ എടുത്തിട്ട് ഉള്ളിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പുറകു വശത്ത്. കണ്ട, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ. മുമ്പിലുള്ള മുടിയൊക്കെ കുറച്ച് കുറച്ച് മുമ്പിലോട്ടിടാം ഇതുപോലെ. ഇഷ്ടമായോ? കൊള്ളാം അല്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. ഞാനും നിങ്ങളൊക്കെ പോലെ തന്നെയാട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഹെയർ സ്റ്റൈലൊന്നും അറിയില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ ഹെയർ സ്റ്റൈൽ. പിന്നെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് അറിയാവുന്നവർക്കൊന്നും എനിക്ക് ഇത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈസി മെത്തേഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ, ബിഗിനേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അത്രേ ഞാനും വിചാരിക്കുന്നുള്ളൂ, അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. ഈ ചാനൽ തന്നെ ബിഗിനേഴ്സിന് വേണ്ടിയാണ്. അപ്പോൾ രണ്ടാമത്തെ ഹെയർ സ്റ്റൈലിൽ ഞാൻ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ആദ്യം ഒരു കുഞ്ഞ് സെക്ഷൻ എടുത്തിട്ട് ഒരു പ്രാവശ്യം ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേപോലെ നമ്മുടെ ഈ രണ്ടാമത്തെ വിരൽ കൊണ്ടാണ് ഞാൻ ഓരോ പാർട്ടീഷൻ എടുക്കുന്നത്. അങ്ങനെ നിങ്ങളെ ഹെയറിൽ എത്ര പാർട്ടീഷൻ കിട്ടുന്നോ അത് അത്ര പാർട്ടീഷൻ എടുത്തിട്ട് ഒരു പ്രാവശ്യം ചുറ്റിച്ച് കൊടുത്താൽ മതി. ഓരോ മുടീൻ്റെ സെക്ഷൻ കഴിയുന്തോറും ഇപ്പം ഞാൻ കാണിച്ചതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ ഫുള്ള് നല്ലോണം ചുറ്റിച്ച് ചുറ്റിച്ച് ഇതാ ഇതുപോലെ കുറച്ച് ബാക്കിലോട്ടായിട്ട് കൊണ്ടുപോവാം. അവിടെ നമുക്ക് ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഒന്ന് മുകളിൽ നിന്ന് ഭാഗത്ത് താഴിലോട്ടായിട്ടും പിന്നെ താഴെ ഭാഗത്ത് നിന്ന് മുകളിലോട്ടായിട്ടും ഓപ്പോസിറ്റ് സൈഡ് പോലെ ക്ലിപ്പിട്ട് കൊടുക്കാം. ക്ലിയർ ആയോ? അപ്പം എന്താവും, ഹെയർ നല്ല പോലെ ടൈറ്റായിട്ട് നിൽക്കും, അനങ്ങൂല. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ? ടിക് ടാക് ക്ലിപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൂ കുത്തുന്ന ആ ക്ലിപ്പും കുത്താം. ഓപ്പോസിറ്റ് അങ്ങനെ ആയിട്ട് കുത്തണേ, ഒരു ക്ലിപ്പ് മാത്രം കുത്തല്ലേ. അപ്പം ഇതാണ് ഹെയർ സ്റ്റൈൽ. നമുക്ക് അടുത്ത ഭാഗത്ത് ഇതേപോലെ ചെയ്യാം. ഒരു സെക്ഷൻ എടുക്കുക, ആ സെക്ഷൻ ചുറ്റിക്കുക. ഒരു പ്രാവശ്യം ചുറ്റിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മതി. രണ്ടാമത്തെ വിരൽ കൊണ്ട് വേറൊരു സെക്ഷൻ എടുക്കുക. ഈ സെക്ഷനും പാർട്ടീഷനും ഉദ്ദേശിക്കുന്നത് ഞാൻ ഒന്നാണ് കേട്ടോ. ചുറ്റിക്കാം. അതുപോലെ വീണ്ടും സെക്ഷൻ എടുക്കുക, ആ ഹെയറിൻ്റെ കൂടെ ആഡ് ചെയ്യുക, ചുറ്റിക്കുക. അതുപോലെ നിങ്ങളെ ഹെയറിൽ എത്ര സെക്ഷൻ പാർട്ടീഷൻ എടുക്കാൻ പറ്റുമോ അത്രയും എടുക്കുക, ചുറ്റിക്കുക. ലാസ്റ്റ് മൊത്തം ചുറ്റിച്ച് ചുറ്റിച്ച് കുറച്ച് ബാക്കിലോട്ടായിട്ട് നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ക്ലിപ്പ് മുകളിലേക്കും താഴോട്ടുമായിട്ട് കുത്തിക്കൊടുക്കുക. എന്നാൽ റൂളൊന്നുമില്ല, ഏതെങ്കിലും ഒരു ക്ലിപ്പ് അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ട, ഇതാണ് സെക്കൻഡ് ഹെയർ സ്റ്റൈൽ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.